ഈ ഒരു സീസണിന്റെ പകുതിയിലൊക്കെ എത്തിയപ്പം പ്രതീക്ഷ മുഴുവനും പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ട ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഇപ്പൊ ചെറിയ പ്രതീക്ഷയൊക്കെ വീണ് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ആ പ്രതീക്ഷകൾ തിരിച്ചു വരാനുള്ള പ്രധാനപ്പെട്ട കാരണക്കാരൻ എന്ന ക്രെഡിറ്റ് ടി ജി പുരുഷോത്തമനാണ് പോകുന്നതെങ്കിൽ പോലും പുരുഷു ആ ഒരു ക്രെഡിറ്റിന്റെ ഷെയർ നമ്മുടെ ആ ഭാഗ്യമൊട്ടയായിട്ടുള്ള തോമസ് ജോസിന് കൂടി നൽകുന്നുണ്ട്. നാളെ മോഹൻ ബഗാനെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായിട്ട് തോമസ് ജോസ് എന്ന ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീം പരിശീലകൻ, നിലവിലെ ഇടക്കാല പരിശീലകൻ, നമ്മുടെ ഭാഗ്യമുട്ടയ്ക്ക് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിക്കാം. പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, "Every match is an opportunity to define our season." നമ്മുടെ ഈ ഒരു സീസണെ നിർവചിക്കാനുള്ള അവസരമായിട്ടാണ് ഓരോ മത്സരങ്ങളെയും ഞാൻ കാണുന്നത്. With this home game so crucial for us for our play off push, ഈ ഒരു ഹോം മത്സരം ഞങ്ങൾക്ക് പ്ലേ ഓഫിലേക്ക് പുഷ് ചെയ്യപ്പെടാനുള്ള ഏറ്റവും നിർണായകമായിട്ടുള്ള പോരാട്ടങ്ങളിൽ ഒന്നായിട്ടാണ് ഞാൻ കാണുന്നത്. We are focused on our focused on executing our game plan to perfection. ഞങ്ങളുടെ കയ്യിലുള്ള ആ ഒരു ഗെയിം പ്ലാനെ വളരെ ഭംഗിയായിട്ട് അണുകിട വ്യതിചലിക്കാതെ വളരെ പെർഫെക്റ്റ് ആയിട്ട് നടപ്പിലാക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. The energy of the whole squad is very positive and we would look to carry that momentum. ഞങ്ങളുടെ ടീമിലുള്ള എല്ലാവരുടെയും എനർജി വളരെ പോസിറ്റീവായിട്ടാണ്, ഞങ്ങളത് അച്ചീവ് ചെയ്യും എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇത് ഫൈനൽ വിസിൽ വരെ ഈ ഒരു മൊമെന്റം ക്യാരി ചെയ്തുകൊണ്ട് പോവുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഓരോ മത്സരവും ഞങ്ങൾക്ക് ഓരോ ഞങ്ങളുടെ ഈ ഒരു സീസണിന്റെ ഭാവിയെ തന്നെ നിർവചിക്കാനുള്ള അവസരമായിട്ടാണ് കാണുന്നത്. ഞങ്ങളുടെ പ്ലേ ഓഫ് പുഷിലേക്ക് ഇന്നത്തെ മത്സരം വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു സാധനമാണ്. ഞങ്ങളുടെ ടീമിലെ താരങ്ങളെല്ലാം പോസിറ്റീവ് മെന്റാലിറ്റിയോടെയാണ് ഇരിക്കുന്നത്. ഞങ്ങളുടെ കയ്യിലുള്ള പദ്ധതി ഒരു തെ- മാറ്റം പോലും വരുത്താതെ കൃത്യമായി നടപ്പിലാക്കുക എന്നതാണ് ഞങ്ങൾക്ക് വിജയിക്കാൻ അനിവാര്യമായി വേണ്ടത്. അതിനു വേണ്ടിയിട്ട് ഈ ഒരു മൊമെന്റം നിലനിർത്താനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നാണ് നമ്മുടെ ഷോസ് പറയുന്നത്.